കൂത്തുപറമ്പിനടുത്തുള്ള നിർവേലിയിലാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. ഒരു വീട്ടിലെ മൂന്ന് പേർ ആത്മഹത്യ ചെയ്തെന്ന അപ്രതീക്ഷിത വാർത്തയറിഞ്ഞ് പ്രിയപ്പെട്ടവരും നാട്ടുകാരുമെല്ലാം ഒരുപോലെ വിതുമ്പുകയാണിപ്പോൾ. നിർവേലിയിലെ നിമിഷ നിവാസ് എന്ന വീട്ടിൽ ഇരുപതുകാരൻ കിഷനും മുത്തശ്ശിയും മുത്തശ്ശിയുടെ സഹോദരി റോജയും ചേർന്ന് മൂന്ന് പേരാണ് താമസിച്ചിരുന്നത്. കിഷൻ ജീവനായിരുന്നു രണ്ടു പേർക്കും. എന്നാൽ അതിനിടെയാണ് ഇരുപതുകാരനായ ഈ പയ്യൻ പോക്സോ കേസിൽ പെടുന്നതും പ്രതിയാകുന്നതും. ഇതിൽ മാനസികമായി ഏറെ തകർന്ന അവസ്ഥയിലായിരുന്നു കിഷൻ. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വീടിന് പുറത്തേക്കൊന്നും പോയിരുന്നില്ല. വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്ന കിഷൻ ഒടുവിലാണ് മനസ്സ് നൊന്തെന്ന വണ്ണം സ്വന്തം ജീവിതം അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചത്. അങ്ങനെ വീട്ടിലെ കിടപ്പുമുറിയിൽ തന്നെ കിഷൻ ജീവിതം അവസാനിപ്പിക്കുവാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ വീട്ടുകാർ കണ്ടതിനാൽ കെട്ടഴിച്ച് അതിവേഗം ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. പക്ഷേ ചികിത്സയ്ക്കിടെ മരണം സംഭവിക്കുകയായിരുന്നു. തുടർന്ന് പോലീസിനെയും ഈ വിവരം അറിയിച്ചു. കിഷൻ ഇനി നമുക്കൊപ്പമില്ല എന്ന ചങ്കുപൊട്ടുന്ന വാർത്ത വീട്ടിലുള്ള മുത്തശ്ശിമാരെയും അറിയിച്ചിരുന്നു. ഇതോടെ തകർന്നു പോവുകയായിരുന്നു ഇരുവരും. പിന്നാലെയാണ് മണിക്കൂറുകൾക്കിപ്പുറം അന്വേഷണവുമായി പോലീസുകാരും നാട്ടുകാരും വീട്ടിലെത്തിയത്. അപ്പോഴാണ് ആളനക്കമില്ലാത്ത നിലയിൽ കണ്ടതും. വിളിച്ചിട്ടും വാതിൽ തുറക്കാത്ത അവസ്ഥയിൽ അകത്തു കയറി നോക്കിയപ്പോഴാണ് മുത്തശ്ശി റെജിയും റെജിയുടെ സഹോദരി റോജയെയും കിഷനെ പോലെ തന്നെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്.